അസ്സലാമു അലൈക്കും. ഇനി ആരും നോമ്പിന് ടേസ്റ്റ് ഇല്ലാത്ത കറി കൂട്ടേണ്ടി വരൂല കേട്ടോ. കാരണം നല്ല ടേസ്റ്റോടുള്ള കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മല്ലിവറയും അതുപോലെ തന്നെ ഇനി നമുക്ക് മില്ലിലേക്കൊന്നും കൊണ്ടുപോവാതെ ഒരു രൂപ പോലും ചിലവാക്കാതെ വീട്ടിൽ എളുപ്പത്തിൽ പൊടി പൊടിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മല്ലിപ്പൊടിയും കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നേണത്. അത് പ്രത്യേകിച്ച് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മല്ലി വറക്കണോർത്താണ്. മല്ലി വറക്കണ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒന്ന് രണ്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള ചേരുവകളും കൂടി ചേർത്തിട്ട് വറുത്തെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു നമുക്ക് എന്ത് കറി വെച്ചാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മല്ലിപ്പൊടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ കാണിക്കണുള്ളൂ. കുറച്ചെന്ന് വെച്ചാൽ ഇന്നെപ്പോലെ ചെറിയ കുടുംബമൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഒരു മാസം മുപ്പത് ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇനിയിപ്പോൾ ഈ ഒരു അളവ് തന്നെ നിങ്ങൾ ചെയ്യണമെന്നൊരു യാതൊരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങളെ വീട്ടിൽ തോന ആളൊക്കെ ഉണ്ട്, നിങ്ങൾ നോമ്പുങ്ങൾക്കൊക്കെ രണ്ട് കിലോ മല്ലിയൊക്കെയാണ് പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ഇങ്ങനെ കൂട്ടി കൊടുക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അര കിലോ മല്ലി എടുത്തുക്കണ്. പക്ഷേ ഈ ഒരു അര കിലോ മല്ലിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കൊരു ഒരു മാസത്തിന് ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലി പൊടിച്ചാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നോമ്പൊക്കെ ആകുമ്പോൾ rithuവിന് സ്കൂൾ മദ്രസൊക്കെ പൂട്ടുമ്പോൾ വിരുന്ന് പോകും, അതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ തോന ആളുണ്ടെങ്കിൽ വിരുന്നൊന്നും പോകണില്ല എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് ഗ്രാമോ ഒരു കിലോനോ ഒക്കെ പൊടിച്ചോളി. ഏതായാലും പൊടിക്കണ രീതി ഇതേ രീതി ആവണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളാരും ഒരു അഞ്ഞൂറ് മല്ലി ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിയൊക്കെ പൊടിക്കുകയാണെങ്കിൽ മില്ല് കൊണ്ടുപോയിക്കാണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ച് ഇടങ്ങേറാവൊന്നും വേണ്ട. ചിലപ്പോൾ ഉണ്ടാവില്ല നമ്മൾ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിയൊക്കെ ഉള്ളൂ, ഇനിയിപ്പോൾ ഇതും കൊണ്ട് എങ്ങനെ പോവുക എന്താ ചെയ്യുക വിചാരിച്ച് അധികം ആളുകളും പാക്കറ്റ് പൊടി അതല്ലെങ്കിൽ മില്ലിൽ നിന്നൊക്കെ കഴുകി ഉണക്കി പൊടിക്കാന്നൊക്കെ വിചാരിക്കണ ആ പൊടിയൊക്കെ വാങ്ങും. പക്ഷേ അതൊന്നും നമുക്ക് അത്ര നല്ലതല്ല കേട്ടോ. നമ്മളിപ്പോൾ എത്ര കഴുകി ഉണക്കി പൊടിക്കണ മില്ലാണെന്ന് പറഞ്ഞ് ചെന്നാലും ഈ നോമ്പിന് അടുപ്പിച്ചിട്ടൊക്കെ അവർ കുറേയൊക്കെ കഴുകാതെയും ഇനി എല്ലാം കൂടി ഒരു വെള്ളത്തിട്ട് കഴുകും. നമ്മളാ വിചാരിച്ച വൃത്തിയൊന്നും നമുക്ക് കിട്ടൂല. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ എന്തായാലും ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല നല്ല ഒരു മായം ചേർക്കാത്ത മല്ലിപ്പൊടി ഉപയോഗിക്കാം. പിന്നെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്താലും മതിയാവും. അപ്പോൾ ഇതാ ഞാനിതൊന്ന് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര വെള്ളമൊന്നുമല്ല ഞാൻ എടുക്കൽ, കുറച്ച് കൂടുതൽ വെള്ളമൊക്കെ എടുത്തിട്ട് നല്ല ആയാസത്തിൽ കഴുകിയെടുക്കും. പക്ഷേ ഞാനിപ്പോൾ ഇനിയിപ്പോൾ പൈപ്പിൻ്റെ ചോട്ടിക്ക് കൊണ്ടുപോയിട്ട് ശരിക്ക് കഴുകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈ നല്ലോണം കഴുകിയെടുക്കുന്ന സമയത്തിനോട് എൻ്റെ ഒരു അയൽവാസി വന്നിട്ട് നാൾ പറഞ്ഞു, ഇങ്ങനെ മല്ലി കഴുകി ഉണക്കരുത്, കഴുകാതെ ഉണക്കിയിട്ട് പൊടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം എന്താ വെച്ചപ്പോൾ ഓളെനിക്കൊരു ലിങ്ക് വിട്ടെന്ന് കേട്ടോ. ഡോക്ടർ പറയാണ് നല്ല ഡോക്ടറൊക്കെയാണ് പറയണത്. എന്താ വെച്ചാൽ ഈ മല്ലിയിൽ ഒരു മല്ലി കഴിക്കണ സമയത്തൊരു മഞ്ഞ വെള്ളം വരും. ആ ഒരു വെള്ളം നമ്മൾ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇനിയിപ്പോൾ മല്ലി കഴുകാതെ വറുത്ത് പൊടിച്ചാൽ ആ ഒരു മല്ലിയിൽ ആ ഒരു നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നാണ് മല്ലി. അതുപോലെ തന്നെ ആ മല്ലീൻ്റെ കാര്യമായിട്ട് നമുക്ക് ആ ഒരു ഇതുള്ളത് ആ മല്ലിൻ്റെ മഞ്ഞ കളറാണെന്നാണ് പറഞ്ഞത്. ഇതുപോലെ നല്ല കഴിക്കുമ്പോൾ നല്ല മഞ്ഞ കളർ കിട്ടും. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ മല്ലിയൊക്കെ കൊണ്ടുവരുമ്പോൾ കാണാതെ കഴുകിയാൽ നല്ല കറുത്ത വെള്ളം കിട്ടൽ. അതുപോലെ തന്നെ മുളക് കഴുകിയാലൊക്കെ നല്ല കറുത്ത വെള്ളം കിട്ടും. പക്ഷേ ഈ ഒരു മല്ലി കഴുകിയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു മഞ്ഞ വെള്ളമാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ ചിലവരിങ്ങനെ വെള്ളം കഴുകിയിട്ട് ഈ വെള്ളം കുടിക്കണ ആളുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കഴുകാതെ പൊടിക്കണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കഴുകാതെ പൊടിക്കാൻ മല്ലി നമ്മളെ നാട്ടിലുണ്ടാവണമെന്നല്ലല്ലോ. അപ്പോൾ അത് പല സ്ഥലത്തുനിന്നും പോരുന്നതായതുകൊണ്ട് ഒരു മടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കഴുകണത്. നിങ്ങൾ ആരെങ്കിലും കഴുകാതെ പൊടിക്കണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഡോക്ടറെ വീഡിയോ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കഴുകാതെ പൊടിച്ച് ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മല്ലിയൊക്കെ കഴുകി വാരി ഇതാ ഇതുപോലൊന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിലത്തെ വെള്ളമൊക്കെ വാർന്ന് പോകും കേട്ടോ. നമ്മളിങ്ങനെ ശരിക്ക് വെക്കണതിനേക്കാളും ചെരിച്ച് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വെള്ളമൊക്കെ പോവും. അപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ നല്ലോണം വാർന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചായതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഈ ഒരു മുറത്തിലാണ് കേട്ടോ ചിക്കിയിടുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടെ പെട്ടെന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വലുപ്പമുള്ള തുണിയിലൊക്കെ നേർമായിട്ട് ചിക്കിയാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. പക്ഷേ ഈ വേനൽക്കാലത്ത് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ തണലത്ത് വെച്ചാലും ഉണങ്ങണ ഒരു ടൈമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു എന്നാലും കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മല്ലി നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടൊക്കെ ഉണ്ട്, നെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കിത് ശരിക്കും ഇങ്ങനെ തന്നെ പൊടിച്ചാലൊക്കെ പൊടിയും. എന്നാലും നമുക്ക് നല്ലൊരു ടേസ്റ്റ്, പച്ചമല്ലിപ്പൊടിൻ്റെ ടേസ്റ്റാണ് കിട്ടുക. ഇത് നമ്മൾ ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സംഭവങ്ങൾ എന്താ വെച്ചാൽ ഇതാ കുറച്ച് കുരുമുളക് കേട്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളകും അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് കറാമ്പട്ടയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറാമ്പട്ട ചേർക്കുമ്പോൾ കൂടണ്ട. പിന്നെ നമ്മൾ നോമ്പിനാകുമ്പോൾ അധികവും ബീഫും ചിക്കനാണല്ലോ കറി ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ കറാമ്പട്ട ഇനിയിപ്പോൾ കൂടിയാലും ഇതാ ഈ ചെറിയൊരു മൂന്ന് പീസ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ കറാമ്പട്ടൻ്റെ അളവ് കുറക്കണം. പക്ഷേ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മല്ലിപ്പൊടിൻ്റെ ടേസ്റ്റാണ് നിങ്ങൾക്ക് ഉണ്ടാവുക. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ഉണ്ടാവും. ചെറിയൊരു കഷ്ണം കറാമ്പട്ടെങ്കിലും വറുക്കണീക്ക് ചേർത്ത് കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക, ഇനിയിപ്പോൾ നിർബന്ധമൊന്നുമില്ല. ഈ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങളൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പെരുംജീരകം, അതുപോലെ തന്നെ എന്താണ് കറിവേപ്പില, അതൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. എന്നാലും പിന്നെ അതുപോലെ തന്നെ എന്താ ഉലുവ, ഉലുവ നിങ്ങളൊക്കെ ചേർക്കാറുണ്ടോ? ചേർക്കലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഉലുവ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ കറിയിലൊക്കെ ഉലുവ ഇടാൻ മറക്കേ. ഇനി ഈ ഉലുവ ഇട്ടിട്ട് നമ്മൾ മല്ലി പൊടിച്ച് കഴിഞ്ഞാൽ ഇനി മീൻ പൊരിക്കണീക്കാലും പൊരിക്കണീക്ക് ചിലവരൊക്കെ മല്ലിപ്പൊടി ചേർക്കും, അതുകൊണ്ട് പറയാണ് ചിലവർ ചേർക്കൂല. വറ്റിക്കാണെങ്കിലും മീനുക്കും എല്ലാത്തിക്കും ബീഫിക്കും ചിക്കൻക്കും മീനിക്കും എല്ലാത്തിക്കും പറ്റിയൊരു സംഭവമാണ് ഉലുവ എന്ന് പറഞ്ഞത്. അത് അതുപോലെ കറാമ്പട്ട എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് മീനിലേക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അത് ശരിയാവില്ല. അപ്പോൾ കറാമ്പട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ചെറിയ പീസ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഇതാ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ട്, ഉലുവ ഒരു ടേബിൾ സ്പൂണേ ഉള്ളൂ. ഈ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം മല്ലിക്കുള്ള അളവാണ് കേട്ടോ പറയണത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിതൊക്കെ കഴുകിയിട്ട് വേണം ഉപയോഗിക്കാൻ. ഞാൻ മല്ലി കഴുകുന്ന സമയത്ത് തന്നെ ഇത് ഈ കുരുമുളകൊക്കെ പിന്നെ ആദ്യം തന്നെ ഞാൻ നല്ലോണം കഴുകി ഉണക്കി വെച്ചതിന് കേട്ടോ, ഒരു കുപ്പിയിലാക്കി വെച്ചാണ്. ഉലുവ പാക്കറ്റാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ ആ പാക്കറ്റ് കഴുകി ഉണക്കലുണ്ട്. പെരിഞ്ജീരകവും കഴുകി ഉണക്കിയത് തന്നെയാണ്. അപ്പോൾ കഴുകി ഉണക്കണത് നല്ലതാണ്, കഴുകാതെ നമ്മളാരും ഇതാരും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ നമുക്ക് നോമ്പിന് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിതാ ഇതുപോലെ വീട്ടിൽ തന്നെ ഒന്ന് വറുത്തുണ്ടാക്കി നോക്കി. വീട്ടിൽ തന്നെ വറുക്കൽ, പക്ഷെ പൊടിക്കണം. ഇനിയിപ്പോൾ മില്ലിൽ പോയി കണ്ട് ക്യാഷ് ചിലവാക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. പിന്നെ നല്ല നൈസ് പൊടി നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിത് വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു കടായാണ് കേട്ടോ വെച്ചിരുന്നത്. നിങ്ങൾ കുറച്ച് കൂടുതൽ മല്ലിയൊക്കെ വറുക്കുകയാണെങ്കിൽ കുറച്ച് വലുപ്പമുള്ള ചെമ്പട്ടി എടുത്തിട്ട് ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗവിലോ അല്ലെങ്കിൽ വിറകടുപ്പിലൊക്കെ വെച്ചിട്ട് വറുക്കുക. ഞാൻ ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം മല്ലിയും നേരെ ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യമാക്കിയിട്ടൊന്നല്ല വറുക്കണത്. എന്താണെന്ന് വെച്ചാൽ നല്ലോണം നെരിഞ്ഞ മല്ലി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ചൂട് തട്ടുമ്പോഴേക്കും നല്ല പോലെ വറന്നിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ആദ്യം തന്നെ ആ ഒരു ചട്ടി ചൂടായപ്പെട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തത് കേട്ടോ. നല്ലോണം വറന്നിട്ടില്ല, എന്നാലും അതൊന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു നല്ല പച്ചപ്പാണ്ട് പോയിക്കണേ. എന്താ വെച്ചാൽ നമ്മൾ മല്ലി പെട്ടെന്ന് വറവാവും. ആ ഒരു സമയം കൊണ്ട് മല്ലി കറിവേപ്പിലും കൂടി വറവാവണം, എന്നെങ്കിലേ നമുക്കത് നല്ല നെരിഞ്ഞ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പം നിങ്ങളും മല്ലി കറിവേപ്പില ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മല്ലി കുറച്ചൊന്നും ഇങ്ങോട്ട് ഇളക്കിയതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ ആ ഒരു ഇതൊക്കെ ടേസ്റ്റ് കൂടാൻ ഇടുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു കറാമ്പട്ട ചെറിയൊരു കഷ്ണങ്ങളിങ്ങനെ നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ മല്ലിപ്പൊടിക്ക് വല്ലാത്തൊരു ടേസ്റ്റ് കിട്ടും.
നോമ്പിനൊക്കെ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബീഫ് കറിയൊക്കെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ അതൊരു വേറെ ലെവലാണല്ലോ. ഇനിയിപ്പോൾ മല്ലിപ്പൊടിയാണ് നമ്മൾ നമ്മളെ ഒരുവിധം കറിക്ക് ടേസ്റ്റ് കൊടുക്കണം. നമ്മൾ മല്ലി വറക്കണോടത്തും മല്ലിപ്പൊടി ഉണ്ടാക്കണ ആ ഒരു ഇതിൽ നല്ല കാര്യം കിടക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി നന്നോ നമ്മളെ കറി ഏത് കറിയാണെങ്കിലും ടേസ്റ്റ് വരും. അപ്പോൾ ഇതാ കുറച്ചൊക്കെ വറുത്തപ്പോഴേക്ക് ഇതാ നിങ്ങൾ കാണില്ലേ കറിയപ്പോൾ ഇതാ ശരിക്കും ഞാൻ നെറുക്കി തരട്ടതാ. പെട്ടെന്ന് പൊടിഞ്ഞ് എന്താ വെച്ചാൽ നല്ലോണം നുരുമ്പി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വറവിൻ്റെ കറക്റ്റ് പാകം. നമ്മൾ കറിവേപ്പില നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. എന്താ വെച്ചാൽ കറിവേപ്പില ശരിക്കും മുരിഞ്ഞില്ലെങ്കിൽ നമ്മൾ പൊടിക്കുമ്പോൾ പൊടിയാനും പ്രയാസമാവും. അപ്പോൾ ഇതാ ഞാൻ ഞാൻ ഹൈ ഫ്ലെയിമിലൊക്കെ വെച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് ഇതാ ഒരു കൗണ്ടർ ടോപ്പിൽ ഇട്ട് വെച്ചിന്. കൗണ്ടർ ടോപ്പിൽ ഇട്ടതെന്ന് വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ നമ്മൾ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചട്ടിയിൽ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ല ഞാൻ ചട്ടിൻ്റെ ചൂടുകൊണ്ട് മല്ലി വേഗം കരിയാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇതേപോലെ കൗണ്ടർ ടോപ്പിലിട്ട് കഴിഞ്ഞാൽ ആ ഒരു മിക്സിയിൽ ജാറെടുക്കുന്ന സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ മല്ലി ചൂടാറും. എന്നാലോ തണുക്കൂല കേട്ടോ, നല്ല തണുപ്പാവൂല. അപ്പോൾ ഇതിൻ്റെ മല്ലി മല്ലിപ്പൊടി എന്താണ് മല്ലിത്തെ കറിവേപ്പിലൊക്കെ നല്ല നെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാട്ടോ ഞാൻ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. എന്താ വെച്ചാൽ നമ്മൾ മിക്സിൻ്റെ ജാറ് നല്ലോണം ഡ്രൈ ആയിരിക്കണം. ഇതിലൊരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശമോ ഒരു ഒന്നൊരു നീരാവി പോലും നമ്മൾ മിക്സിൻ്റെ ജാറ് നല്ലോണം കഴുകി കഴുത്ത് വെച്ചാൽ വെള്ളം കുറ്റിപ്പോവും. പക്ഷേ അതിലൊരു നീരാവി പോലും ഇങ്ങനെ ഒരു നനവുണ്ടാവും. അതുപോലും ഇതിന് പാടില്ല കേട്ടോ. കാരണം കണ്ടില്ല നല്ല പൊടിയാണ് കിട്ടിയത്, നല്ലൊരു സ്മെല്ലും ഉണ്ട്. പക്ഷെ ഇതൊന്നും തരിച്ചെടുക്കാണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തരിച്ചെടുക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു തരികളുണ്ടാവും. അത് കുഴപ്പമില്ല എന്നുള്ളവർ ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. പക്ഷെ ഞാനെന്താ വിചാരിക്കണേ, നല്ലോണം തരിച്ചെടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ നമുക്ക് മില്ലിൽ നിന്നൊക്കെ പൊടിക്കുമ്പോൾ നല്ല നൈസായിട്ടല്ലേ കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതാ അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ആക്കിയാണ്ടാണ് കേട്ടോ ഞാനത് പൊടിച്ചെടുക്കണത്. മിക്സിൻ്റെ ചെറിയ ജാറിൽ തന്നെ പൊടിച്ചെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറ് മൂന്ന് ജാറുണ്ടാണെങ്കിൽ ഒരു ഇടയിലൊരു ജാറുണ്ടാവും, അതിലും പൊടിച്ചെടുക്കുക. അതിലാകുമ്പോൾ നമുക്കിത് ഒറ്റയടിക്ക് പൊടിച്ചെടുക്കാം. പക്ഷേ ഏറ്റവും വലിയ ജാറുണ്ടല്ലോ നമ്മൾ അരിയൊക്കെ അരക്കണേ, തേങ്ങ ഒക്കെ അരക്കണേ, അതിൽ ഇത് പൊടിച്ചെടുത്താൽ ശരിക്കും പൊടിയില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ എന്തൊരു നല്ല മല്ലിപ്പൊടി. പക്ഷേ ഇത് മുഴുവനായിട്ടും ഒന്നായിട്ട് ഇങ്ങോട്ട് തരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനൊരു പാത്രത്തേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ പൊടിച്ചെടുക്കലും തരിച്ചെടുത്തോളി. നല്ലൊരു നല്ലൊരു മണം എന്ന് വെച്ചാൽ ഇത്ര നല്ലൊരു മണം മല്ലി പൊടിച്ചിട്ട് ഇതുവരെ എൻ്റെ ജന്മത്തിൽ മണത്തിട്ടുണ്ടാവില്ല. അത്രക്കും നല്ല മണമാണ്. ഈ ഒരു മണം ആണ് നമ്മളെ കറിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുക. പിന്നെ ആണെങ്കിലിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് പൊടിച്ചെടുത്തത്. ഒരു രൂപ പോലും ചിലവാക്കണ്ട. ഇനിയിപ്പോൾ കറണ്ട് ബില്ല് വരികയെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു കറണ്ട് ബില്ലൊന്നും ഇതിന് വരില്ല. ഒരു ചമ്മന്തി പൊടിക്കണ ടൈം പോലും ഇത് ഈ മല്ലി പൊടിയാൻ വേണ്ടി വേണ്ട, പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുന്നുള്ളതാണ്. പിന്നെന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ നോമ്പിൻ്റെ തലേ ദിവസമൊക്കെയാണ്, രണ്ട് ദിവസം മുമ്പൊക്കെയാണ് നമുക്ക് മല്ലി ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് വീണതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ശരിക്കും അങ്ങോട്ട് തരിച്ചാൻ കഴിയില്ല, നല്ല കനം. പിന്നെ വലിയ തരിപ്പെടുത്താൽ മതി. ഇനി വലിയ തരിപ്പിലാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഇത് നല്ലോണം വേഗം തരിച്ചെടുക്കുക. അപ്പോൾ എനിക്ക് വലിയ തരിപ്പെടുത്താൻ ഞാൻ അതും വേണമല്ലോ കൈക്കൊക്കെ ശേഷം ഞാൻ ഈ അരിപ്പെടുത്താണ്. അപ്പോൾ ഏത് അരിപ്പ് വേണം നിങ്ങൾക്ക് എടുക്കാം, അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ ഇതാ കുറച്ച് തരി കിട്ടും കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമതൊന്നും കൂടി പൊടിച്ചെടുത്താൽ ഫുള്ളായിട്ടും പൊടിയും, ചെറുതായിട്ട് തരി ലേശം ബാക്കിയാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു തലേ രണ്ട് ദിവസം മുമ്പൊക്കെ നമുക്ക് മല്ലി മുളകൊക്കെ കിട്ടുകയാണ്. ചിലപ്പോൾ നമ്മളത് പൈസ ഇല്ലാതൊക്കെ, ഇനിയിപ്പോൾ നമ്മളത് കിട്ടിയാൽ തന്നെ അത് പൊടിക്കാൻ പൈസ ഇല്ലാതെക്കും, കഴുകി ഉണക്കാൻ സമയമില്ലാതിരിക്കും. അങ്ങനത്തെ സമയത്തൊക്കെ നമ്മൾ രണ്ട് ദിവസം മുമ്പൊക്കെയാണ് ഇതിന് ഒരുങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു കിലോനല്ല രണ്ട് കിലോനല്ല പത്ത് കിലോ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു ടെൻഷനും ആവണ്ട, ഒരു രൂപ പോലും ചിലവാക്കാതെ നോമ്പ് മുപ്പത് ദിവസം നിങ്ങൾക്ക് മല്ലിപ്പൊടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്താൽ മതി. വലിയൊരു ചെമ്പട്ടി എടുക്കുക, എന്നിട്ട് അങ്ങോട്ട് വറക്കന്നെ, പെട്ടെന്ന് വറവാകും. കാരണം നല്ല വെയിലത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വറവാകും. അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്നാണ്ട് ഇതാക്കിയാൽ അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ചേർക്കും വേണം. എന്നിട്ട് അങ്ങോട്ട് ഇതാക്കിയിട്ട് മിക്സിൻ്റെ ജാറിൽ ആ കുറച്ചുകൂടി വലുപ്പമുള്ള ജാറുണ്ടല്ലോ, വലിയ ജാറല്ല, ഒരു ഇടയിലുണ്ടാവുന്ന ഒരു ജാറ്, ആ ഒരു ജാറിലിട്ടിട്ടാണ് പൊടിച്ചെടുത്താൽ വലിയ തരിപ്പീരും എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പൊടിയാവും. പിന്നുള്ള കാരണം കാര്യം എന്താ വെച്ചാൽ നമുക്കത് പൊടിക്കാനാണ് നല്ല പൈസ അല്ലേ, നല്ല പൈസ വേണം. പിന്നെ ഇത്ര ടേസ്റ്റ് നമ്മൾ മില്ലിൽ നിന്ന് പൊടിച്ചാൽ കിട്ടൂല. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക. പിന്നെ ഈ ചെറിയ കുടുംബമൊക്കെ ഉള്ളവർ എന്തായാലും ഇത് വീട്ടിൽ ഉണ്ടാക്കിയാൽ മതി, മല്ലിപ്പൊടി മുളകും പൊടി. എന്നല്ലാതെ നിങ്ങൾ കടയിൽ പോയിട്ട് പൊടി വാങ്ങരുത് കേട്ടോ. ഇനി മിൽ നമ്മൾ മല്ലി മുളകും വീട്ടിൽ നല്ല ഉണക്കി വറുത്തിട്ട് മില്ല് കൊണ്ടുപോയി പൊടിപ്പിച്ചുകൊണ്ടെന്നാലും നമ്മൾ ഇതുണ്ടല്ലോ റെഡിമെയ്ഡ് പൊടി ഒരിക്കലും വാങ്ങരുത്. അതൊക്കെ വിഷമാണ്. വിഷം എന്ന് വെച്ചാൽ നമ്മൾ ചില മില്ലിലുണ്ടാവും കേട്ടോ നല്ല പൊടികളൊക്കെ, പക്ഷെ അതുപോലെയല്ല പാക്കറ്റ് പൊടി വരുന്നത് പേടിയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ടാവും. പിന്നെ ഇതിപ്പം മുമ്പത്തെ പോലല്ല. മുമ്പൊക്കെ നമ്മളെ ഉമ്മമാരൊക്കെ വല്യമ്മമാരൊക്കെ നോമ്പാകുമ്പോൾ നല്ലോണം മല്ലി മുളകൊക്കെ ഇടിച്ചിട്ടാണ്, മുളകൊക്കെ ഇടിക്കുക എന്ന് വെച്ചാൽ മുളകൊക്കെ എന്ന് പറഞ്ഞാൽ ഇടിക്കുമ്പോൾ തന്നെ പാറി കണ്ണും മൂക്കൊക്കെ അയലി അങ്ങനെയൊക്കെയാണ്. പക്ഷെ അന്നൊക്കെ ഇടിച്ചിട്ടാണ് ഈ ഒരു പൊടികളൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ഇന്ന് അൽഹംദുലില്ലാ റബ്ബ് നമുക്ക് ഒരുപാട് നിയമത്ത് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മില്ല് കൊണ്ടുവരണില്ല, നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചാൽ തന്നെ ഇതാ ഒരു ഒരു പ്രയാസവും ഇല്ലാതെ നമുക്കിതാ പെട്ടെന്ന് പൊടിഞ്ഞിട്ടി. ചെറുതായിട്ടൊരു തരി ഉണ്ട് കേട്ടോ ലാസ്റ്റ്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറൊക്കെ ഇടാനില്ല, ഇത് നമുക്ക് ചെറിയൊരു അളക്കിലിട്ട് മൂടി വെച്ചാൽ ഇനിയിപ്പോൾ രണ്ടാമത് നമുക്ക് പൊടിക്കുമ്പോൾ അതതിൽ കൂട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്യാം. വേണമെങ്കിൽ ഇത് ഈ പൊടിക്കനെ ഇട്ട് കൊടുക്കുക, നല്ല നൈസ് തന്നെയാണ്, പക്ഷേ ചെറുതായിട്ടൊരു തരിയേ ഉള്ളൂ. വേണമെങ്കിൽ ഇതിക്കനെ ഇട്ടുകൊണ്ട് കുഴച്ചാൽ മതി, അതല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാ ഇഷ്ടം പോലെ പൊടിയുണ്ട് കേട്ടോ. എനിക്കിതിപ്പോൾ ഒരു മാസത്തിനും അല്ല, അത്രക്കും പൊടിയുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മല്ലിപ്പൊടി, അത് ഹോം മെയ്ഡ് മല്ലിപ്പൊടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കട്ടെ. അത് ഞാനൊന്ന് മണത്ത് നോക്കിയതാട്ടോ, ഭയങ്കര മണം. അപ്പം എല്ലാവരും ഉണ്ടാക്കട്ടെ. അപ്പം നിങ്ങൾ പിന്നെ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, ഓലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ ഉണ്ടാവും, കാലങ്ങളോളം കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളവരും ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.